അതാ നല്ലത്. ഈ തണുപ്പ് മഞ്ഞ് പൊന്നോ, അവിടെ ചെന്നിരിക്കണ അച്ഛൻ വരൂലേ? ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം
ഫ്രണ്ട്സ്. ഇത് കണ്ടോ, അച്ഛനും മോനും കൂടെ കിടന്ന് ഉറങ്ങുന്ന കണ്ടോ? ഇത് കണ്ടോ, അച്ഛനിവിടെ പുതച്ച് മൂടി കിടക്കുന്നു. ദേ കണ്ടോ, മനുഷ്യ കുട്ടികൾ കിടക്കുന്ന പോലെ കിടക്കുന്നല്ലേ, നമ്മൾ കൊച്ചു പിള്ളേർ കിടക്കുന്ന പോലെ കിടക്കണം. അച്ഛന്റെ അടുത്ത് കിടക്കുന്നതാണേ കണ്ടോ. കിടന്ന് ഉറങ്ങി കേട്ടോ. അടിക്കണ കണ്ട് എണീറ്റിരിക്കണം. പിന്നെയും കിടന്നു കേട്ടോ. എണീറ്റു, എന്റെ സൗണ്ട് കേട്ടിട്ട് എണീറ്റതാ കേട്ടോ. എന്നിട്ട് പിന്നെയും കിടന്നു കണ്ടോ. എന്റെ സൗണ്ട് കേട്ടിട്ടേ എണീറ്റതാണ്. പിന്നെ അവിടെ നിന്ന് വന്ന് ഇവിടെ കിടക്കുന്ന കേട്ടോ. കാണിച്ചുതരാം കേട്ടോ എവിടെയെന്ന്. അച്ഛനെയും കാത്തിരിക്കുന്നതാണ് രാവിലെ ഈ തണുപ്പത്ത്. ദേ കണ്ടോ,
വന്നോളൂ. അവിടെ ഈ തണുപ്പത്തിരിക്കണ്ട, മഞ്ഞ് വേണ്ട. ബാ പൊന്നു, ബാ ബാ. അതാ നല്ലത്. ഈ തണുപ്പ് മഞ്ഞ് പൊന്നോ, അവിടെ ചെന്നിരിക്കണ അച്ഛൻ വരൂലേ മാർക്കറ്റിൽ നിന്ന്? ചോറ് വെക്കണുണ്ട്, അതേ ഇറച്ചി വേകണുണ്ട്, ചിക്കൻ വേകുന്നുണ്ട്. ഓ അവിടെയൊന്നും ഇല്ല, ടേബിളിലൊന്നും ഇല്ല. അതേ ടേബിളിലൊന്നും ഇല്ല. അമ്മ നിനക്ക് വെക്കുന്നുണ്ട്, ഇറച്ചി വെക്കണുണ്ട്. മോൻ പോയി അവിടെ ഇരുന്നോ, മമ്മ ഇറച്ചി വച്ചിട്ട് വിളിക്കാം. പൊക്കോ പൊക്കോ, ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് പൊക്കോ. ബാഗൊക്കെയാണ് മാർക്കറ്റിൽ നിന്ന് വന്നതൊക്കെ കഴുകി വെക്കണം. ബാ പൊന്നാ, ഇവിടെ വന്നേ, അവിടെ വന്നിരിക്ക്, സെറ്റിയിൽ വന്നിരിക്കും. അമ്മ തരാം. ചോറ് തണുക്കട്ടെ, ചിക്കൻ അടുപ്പത്തെ പൊന്നാ, ചോറാകട്ടെ പൊന്നിന്റെ. മണി 10 ആയുള്ളൂ. അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കെ, പോ കയറി മുകളിലിരിക്കെ. മമ്മി വിളിക്കും, അമ്മ കൊണ്ടുവന്ന് ചോറ് തരും കേട്ടോ, വാരി തരും. തണുക്കട്ടെ, അവിടെ ഇരിക്ക്. അടുക്കളയിൽ വന്ന് നിൽക്കണ്ട, 100 കൂട്ടം സാധനങ്ങൾ ചൂട്. തന്നെ നോക്കിക്കൊണ്ടിരിക്കണം. അവന്റെ ചോറായോ ചോറായോ എന്നൊന്ന് ടേബിളിലൊക്കെ മണപ്പിച്ച് നോക്കണം കേട്ടോ. മാർക്കറ്റിൽ നിന്ന് വന്നതല്ലേ, അപ്പം എല്ലാം കഴുകിയൊക്കെ വെക്കണം. അവന്റെ ചിക്കൻ അടുപ്പത്ത് കിടക്കുന്നു, ചോറ് കൊടുക്കണം കൊച്ച്. കുറേ നേരമായി ഫ്രണ്ട്സ് ഇവിടുത്തെ പടയിൽ, ഇവിടുത്തെ ഞങ്ങളുടെ ക്ലബിൽ റെക്കോർഡ് വെച്ചുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ക്ലബിന്റെ അടുത്തല്ലേ, ഈ ബാക്കിലും ഫ്രണ്ടിലും എത്ര കതകടച്ചിരുന്നാലും ആ റെക്കോർഡിന്റെ സൗണ്ട് വരും കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് വന്നാലോ എന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ് ഇന്ന് വരുന്നത്.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. രാവിലെ മാർക്കറ്റിൽ പോയി കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എണീറ്റ് കറിയൊക്കെ വെക്കാൻ പതുക്കെ പതുക്കെ തുടങ്ങി കേട്ടോ. ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ദീപക്കാണെങ്കിൽ 2 ദിവസത്തേക്ക് അവധിയുമാണ് കേട്ടോ. അപ്പോൾ മട്ടനാണേ. മക്കളൊക്കെ ഇന്ന് പറഞ്ഞു മട്ടൻ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് മട്ടനാണ് വെക്കുന്നത്. അപ്പോൾ മട്ടൻ നമ്മൾ ചെറു തീ മസാലയൊക്കെ ഇട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. വേവിച്ചാൽ അത് നല്ല റെഡ് കളറാകുമ്പോഴേ ഞാനൊന്ന് കുക്കറിലിട്ട് വേവിക്കുള്ളൂ. അതും ഭാരപ്പെട്ട കുക്കർ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഹൾക്കായിട്ടുള്ള കുക്കറിലായിരുന്നു, പഴയ കുക്കറിലാണ് വെക്കാൻ. ഭാരപ്പെട്ട കുക്കറൊന്നും എനിക്ക് വലിച്ചെടുക്കാൻ പാടില്ല, ഭാരപ്പെട്ട സാധനങ്ങൾ എടുക്കാൻ പാടില്ല. പക്ഷേ ഇന്നൊക്കെ പതുക്കെ പതുക്കെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ കുക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എത്ര ദിവസം നമ്മൾ ഹോട്ടലിൽ നിന്നും ഇവർ വെക്കുന്നൊന്നും അത്ര ടേസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഈ മസാലകൾ ഇത് നമ്മൾ ചെറു തീയിൽ അടച്ച് വച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, മട്ടന് വേണ്ടിയുള്ള അതേ ഉരുളക്കിഴങ്ങ്, നമ്മുടെ മക്കൾക്ക് ഇച്ചിരി ഉരുളക്കിഴങ്ങ് ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഇത്രയും ഉരുളക്കിഴങ്ങ് എന്താണെന്ന് വിചാരിക്കും, ഞാൻ അങ്ങനെ ഇട്ടേക്കണം കേട്ടോ. അതൊരു പകുതി ഫ്രൈ ആക്കി, ഒരുപാട് ഫ്രൈ അല്ല, പകുതി ഫ്രൈ ആക്കിയിട്ട് ഞാൻ മട്ടനിലിട്ട് ആദ്യം മട്ടൻ രണ്ട് അടിച്ച് എടുക്കും ഞാൻ കുക്കറിൽ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഇതിട്ടിടും, അല്ലെങ്കിൽ ഇത് വെന്ത് അലിഞ്ഞ് പോകും. അങ്ങനെ ചെയ്താൽ എൻ്റെ പിള്ളേർക്ക് ഇഷ്ടമല്ലേ. പിന്നെ ഇത് ഇത്രയും ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നമുക്ക് ദീപക്കിന് കൊടുക്കണം ഫുഡ്, ദീപക്കിന് കറിയൊക്കെ കൊടുക്കണം. അപ്പോൾ അവരും ബംഗാളിയല്ലേ, അവർക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഇവിടുത്തെ ചെറിയ മീൻ, അതായത് കൂരി പോലത്തെ, ദേ കൂരിയുടെ ചെറുതും പിന്നെ ഇവിടുത്തെ ബപ്റ്റ എന്ന് പറയുന്ന 2 തരം മീനുണ്ട്. പപ്റ്റ എന്ന് പറയും, ഇത് പപ്റ്റ എന്ന് പറയുന്ന മീൻ ഒരു 3-4 പീസുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് പപ്റ്റ. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഈ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ പിഴിഞ്ഞ് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കും. ഇത് കൂരിയുടെ ചെറുതാണേ, കണ്ടോ. എല്ലാം കൂടെ ഒന്ന് വറക്കാൻ. ഇന്നലത്തെ കൂർക്കയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കൂർക്ക 12 ദിവസമായി മേടിച്ചിട്ട് ഇന്നലെയാണ് വച്ചത്. ഒരിക്കൽ വച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, പിന്നെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഞാനൊന്ന് ഇരുന്ന് പതുക്കെ അത് പൊളിച്ചൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കട്ടെ. അവന് ഫുഡ് വേണം, ഫുഡ് അടുപ്പത്താ പൊന്നാ, ഇപ്പം തരാം മാമ കേട്ടാ. മോളിൽ പോയി ഒന്ന് ചുറ്റിയിട്ട് വാ, അപ്പോഴത്തേക്കും അത് ഒന്ന് വെന്ത് തണുക്കട്ടെ. തണുക്കാതെ എങ്ങനെ തരും? എന്നിട്ട് മമ്മി വാരി തരാം. അവൻ്റെ ഫുഡ് ഇവിടെ കിടക്കണം. അവൻ കുറേ നേരം എഴുതിയുണ്ടോ. ചിക്കനൊക്കെ ഇരുന്ന് വേകണം കേട്ടോ. അരി വെന്തിട്ടില്ല, വേകട്ടെ. എന്നിട്ട് ഇപ്പം തന്നെ കൊടുക്കും അവൻ്റെ ഫുഡ്. അവന് ചിക്കനും ചോറുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേകട്ടെ. ഇന്ന് ഞാൻ ഈ പഴയ കുക്കറിൽ വെക്കുന്നത്, ഇത് കട്ടിയില്ലാത്തതാണ്. അപ്പോൾ എനിക്ക് എടുക്കാനും അടക്കാനും എളുപ്പമാണ്. ഭാരപ്പെട്ടൊന്നും കുറച്ച് ദിവസം ഒരു മാസം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. 3 മാസം ഇങ്ങനെയും ഭാരപ്പെട്ടത് എടുത്തൂടാ. എന്നിരുന്നാലും ഒരു മാസം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചെടിയിൽ വെള്ളം ഒഴിക്കുന്ന ദീപക്കാണ്. ചെടിയിൽ വെള്ളം ഒഴിക്കുന്നത് ദീപക്കാണ്. പിന്നെ താഴത്തെ ഫ്ലാറ്റൊന്നും ഇപ്പം ഞാൻ അടിക്കാൻ താഴോട്ട് ഇറങ്ങാത്തതുകൊണ്ട് ഇന്ന് അവനൊന്ന് അടിച്ച് തുടച്ച് തന്നിട്ട് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവന് നമ്മളതിന് സെപ്പറേറ്റ് പൈസയും കൊടുക്കണം. പിന്നെ ഇത്തിരി പൊരി, ഇവരുടെ മുടി എന്ന് പറയും, പൊരിയും സൊർഷ, അതായത് കീരയും സവാളയും ഇച്ചിരി ചനാച്ചൂട് ഒക്കെ കൂടെ ഇട്ടിട്ട് അവനത് ഭയങ്കര ഇഷ്ടമാണ് ദീപക്കിന്. അത് ഉണ്ടാക്കി വെക്കണം ദീപക് വരാനായിട്ട്. അതെന്റെ മോക്കും ഇഷ്ടമാണ്. അതും ഈ തണുപ്പത്ത് ഇവർ കഴിക്കുന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വളരെ കുറവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം പൂട്ട് അപ്പം അങ്ങനത്തെ ഒന്നും തേങ്ങ തിരുവാൻ പറ്റാത്തതുകൊണ്ട് ഉണ്ടാക്കാറില്ല. എപ്പോഴും ബ്രെഡും മുട്ടയും ബ്രെഡും മുട്ടയും കോൺഫ്ലെക്സും ഒക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. ഫ്രൂട്ട്സുകളും ഒക്കെയാണ്. കോൺഫ്ലെക്സിൽ ഇച്ചിരി ഫ്രൂട്ട്സ് ഇട്ടിട്ട് അതൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ അവന് കോൺഫ്ലെക്സും കൊടുക്കാറുണ്ട്. അപ്പോൾ ദീപക്കിന് നമ്മൾ കോൺഫ്ലെക്സും ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഒരു ദിവസം അവൻ പറയും ഫ്രൂട്ട്സ് കഴിക്കാം, പാല് വേണ്ട, എനിക്ക് വയറിന് പിടിക്കൂല, അതുകൊണ്ട് ഭാവി അത് വേണ്ട, പാലിട്ട ചായ കുടിക്കും കേട്ടോ അവൻ. അപ്പോൾ അതങ്ങനെ. പിന്നെ ഇവിടെ റെക്കോർഡ് വെച്ചോണ്ട് എനിക്ക് രാവിലെ തൊട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല. കോപ്പി റൈറ്റ് വന്നാലോ എന്ന് വിചാരിച്ച് ഞാനത് എടുത്തില്ല കേട്ടോ. അപ്പോൾ മട്ടൻ, നമ്മുടെ മട്ടൻ ഇങ്ങനെ നല്ല ഇളക്കി ഇളക്കി ഇത് വറ്റി വറ്റി നമ്മൾ ചെറു തീയിൽ വെച്ച് വറ്റി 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 ഇതേ നല്ല ചുവന്ന കളറായി നല്ലവണ്ണം ഇവിടുത്തെ രീതി പറഞ്ഞാൽ കൊശാ കൊശ ചെയ്യുന്നത്, അതായത് നല്ലവണ്ണം ഇളക്കി ഇളക്കി അത് നല്ല ഹാർഡാക്കും കേട്ടോ. അത് എന്നാലേ ആ കഷ്ണത്തിന് നല്ല ഭംഗി വരുള്ളൂ, അതാണ് ടേസ്റ്റ് വരുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. പിള്ളേരൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പം ദീപക്കിന് ഇഷ്ടം മുടിയും സൊർഷ കീര ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കീര കേട്ടോ, കക്കുടി. അപ്പോൾ കക്കുടിയൊക്കെ ഇന്ന് മേടിച്ചുകൊണ്ട് വന്നത്. ഇവിടെ തണുപ്പായിട്ട് ഇപ്പോൾ കക്കുടി, സ്പീനാച്ചി, ചീരകൾ, കോബി, ഫുൾ ഗോബി, അതായത് ക്യാബേജ്, കോളിഫ്ലവർ എല്ലാം. ഇതിന്റെ ഇടയ്ക്ക് ബംഗാളിയും വന്നു പോകുന്നു, ഹിന്ദിയും വന്നു പോകുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ എല്ലാം ഇപ്പോൾ തണുപ്പ് സമയത്ത് കിട്ടുന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ക്യാരറ്റ്, ബീൻസിന്റെയൊക്കെ സമയം വില കുറച്ച് കിട്ടും കേട്ടോ. ഇതങ്ങോട്ട് ഈ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെബ്രുവരി തൊട്ട് വില കൂടുകയും ചെയ്യും. ഇപ്പോൾ ഫ്രഷ് സാധനം കിട്ടും. ഫ്രഷ് സാധനം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ വിഷം അടിച്ചൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടിയിലൊക്കെ കഴുകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതും സവാളയും ഇച്ചിരി ചെനാച്ചൂട്, ചെനാച്ചൂട് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭുജിയ മിക്സറും മുടി പൊരിയുണ്ട് കേട്ടോ. പൊരിയും എല്ലാം കൂടെ ഇട്ടിട്ടൊരു മിക്സ് ചെയ്തിട്ട് അവൻ വരുമ്പോഴും കൊടുക്കും, ഞങ്ങളും കഴിക്കും കട്ടൻ ചായയുമായിട്ട്. ഫ്രണ്ട്സ്, ഇതാണ് അവരുടെ പൊരി കേട്ടോ, നമ്മുടെ പൊരിയല്ല, ഇതാണ് അവരുടെ പൊരി. അപ്പോൾ ഇന്നലെ തീർന്നുകൊണ്ട് ഞാൻ ഒരു പാക്കറ്റ് മേടിച്ച് വെച്ചു. ഇപ്പോൾ എനിക്ക് റെസ്റ്റിലായതുകൊണ്ട് ഇപ്പം ഇനി ഇങ്ങനത്തെയൊക്കെയാണ് ഫുഡുകൾ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. മാഗി, പിസ്ത, പാസ്ത അങ്ങനത്തെയൊക്കെയാണ് ഉണ്ടാക്കി ദീപക്കിനും മക്കൾക്കൊക്കെ ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ പൂട്ടും ഇഡലി അതൊന്നും എടുക്കുന്ന കാരണം ബെഡ് ഗ്രൈൻഡറൊക്കെ ഭാരപ്പെട്ടത് ഇങ്ങോട്ട് എടുത്ത് വെക്കണം, എടുക്കണം അത് വിചാരിച്ച് റെസ്റ്റ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഞാൻ പൂട്ടും ഇഡലിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാൻ മോളിൽ കയറാറില്ല കേട്ടോ കുറേ ദിവസമായപ്പോൾ. ഇന്ന് പതുക്കെ പതുക്കെ കയറണം. കയറ് പൊന്നാ. അപ്പോൾ അവന് സന്തോഷം കേട്ടോ കയറുന്നതിന്. അച്ഛൻ മുകളിലാണ്. കണ്ടോ, ഇത് കണ്ടോ? ഓ, ആരാ പൊന്നാ അത്? ചേട്ടനാ?
കണ്ടോ പിള്ളേരോട് കാണിക്കുന്ന കണ്ടോ? ഡാഡി മുകളിൽ കൊണ്ടുവന്ന ഷൂ ഒക്കെ കഴുകുന്ന കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ മുകളിലിപ്പോൾ 10-14 ദിവസമായി കയറിയിട്ടില്ല. ഇപ്പോൾ പതുക്കെ പതുക്കെ കയറി. ദീപക്കാണ് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പോകുന്നത് കേട്ടോ. മോന്റെ ഇവിടെ ഇരിപ്പുണ്ട്. തുളസിയൊക്കെ എങ്ങനെയാണെന്ന് നോക്കാൻ വന്നത്. അപ്പോൾ തുളസിയൊക്കെ നല്ലതായിട്ട് ഇരിപ്പുണ്ട്. തുളസി കരിക്കാൻ പാടില്ല എന്നാ കേട്ടോ. ഇവക്ക് ഡെയിലി വന്ന് വെള്ളം ഒഴിച്ചിട്ട് പോവും പാവം. കണ്ടോ കണ്ടോ കൃത്രിമം കാണിക്കുന്നത്. അച്ഛൻ ഷൂ കഴുകുന്നു. മോനെ ഇനി കുളിപ്പിക്കണം. മോനെ കുളിപ്പിക്കണ്ടേ? ഇത്തിരി ചൂടുണ്ട് കേട്ടോ. പോണം ആ കൊച്ചിന്റെ അടുത്തേക്ക് ഓടണം. അതാ അതെ പറ, വർത്താനം പറ. ചേട്ടാ എന്താണ് നല്ലതാണോന്ന് ചോദിച്ചേ, ചോദിച്ചേ, ഒച്ചയെടുത്ത് ചോദിച്ചേ, മോന്റെ ഭാഷയെ ചോദിച്ചേ. ഹലോ അച്ചോ ദാദാ. ആ പണിയുന്നുള്ളതുകൊണ്ട് നല്ല സൗണ്ട്, മാർബിൾ കട്ട് ചെയ്യുന്ന സൗണ്ട്, അത് ഇത് ഒക്കെ. അതെ. അപ്പോൾ കണ്ടില്ലേ ഫ്രണ്ട്സ്, മട്ടൺ ഇങ്ങനെ വറ്റി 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 നമ്മൾ പിന്നെ ഒരു 2-3 ടീസ്പൂൺ വെള്ളം ഒഴിക്കും. അതൊന്ന് അടച്ചു വെക്കും. വറ്റി വറ്റി ദേ ഇങ്ങനെ നല്ല ഭംഗിയിൽ വരണം കേട്ടോ. വന്നിട്ട് ഒരു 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 കാ മണിക്കൂർ അരമണിക്കൂർ ഇങ്ങനെ ഇട്ട് കാണിച്ച് അത് നല്ലവണ്ണം ഒന്ന് വറട്ടി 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 കഴിഞ്ഞിട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ കുക്കറിലേക്ക് ഇടുകയുള്ളൂ കേട്ടോ. വീഡിയോ എടുക്കാൻ ഭയങ്കര കഷ്ടമാണ്. അപ്പുറത്ത് ഒരു 7 നില ഫ്ലാറ്റ്, ഇപ്പുറത്ത് ഒരു 7 നില ഫ്ലാറ്റ്. അപ്പോൾ അത് കാരണം അവർ മാർബിൾ പൊട്ടിക്കുന്ന സൗണ്ട്. ക്ലബിലാണെങ്കിൽ ഇപ്പോൾ ഈ തണുപ്പ് സമയം ഭജൻ അത് ഇത് അതിന്റെ റെക്കോർഡുകൾ. അപ്പോൾ അത് കാരണം എനിക്ക് അത് ഓഫ് ചെയ്യുന്ന സമയം, റെക്കോർഡ് ഓഫ് ചെയ്യുന്ന സമയം ഇവിടുത്തെ സൗണ്ട് കേൾക്കും കേട്ടോ. അവരോടൊന്നും നിർത്താനും നമുക്ക് പറയില്ലല്ലോ വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ പ്ലീസ്. ജനലും കതകും ഒക്കെ ഇപ്പോൾ ഈ അടുക്കളയുടെ ജനൽ മാത്രമേ തുറന്നിട്ടുള്ളൂ കേട്ടോ. അടുക്കള ജനൽ തുറന്നിരുന്നാൽ അടച്ചിരുന്നാലും സൗണ്ട് കേൾക്കും.
മരുന്നുകളാണ്. ഇപ്പം ഞാൻ 14 ദിവസമായിട്ട് നിർത്തി വെച്ചിരിക്കുന്നു. ഡോക്ടർ പറഞ്ഞു 15 ദിവസം കഴിഞ്ഞിട്ട് ആയുർവേദം തുടങ്ങാം. ഞാൻ 2-ാം തീയതി തൊട്ട് പിന്നെയും തുടങ്ങും കേട്ടോ മരുന്ന്, ആയുർവേദ മരുന്ന്. കുഴമ്പൊക്കെ ഇട്ട് കുളിക്കുന്നുണ്ട്. പക്ഷേ ഈ മരുന്ന് നമ്മൾ അവർ തരുന്ന ആൻറ്റിബയോട്ടിക്കൊക്കെ ആയതുകൊണ്ട് നിർത്തിയിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചോളാൻ ആയുർവേദ ഡോക്ടറും പറഞ്ഞു, നമ്മുടെ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറും പറഞ്ഞു കേട്ടോ.
നമ്മുടെ മട്ടനായി, ഇത് കണ്ടോ മട്ടനായി കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ വെന്തു. അപ്പോൾ ഞാൻ അതിന്റെ മുകളിൽ ഇച്ചിരി ഏലക്കപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട്, എപ്പോഴെപ്പോഴും കയ്യിൽ കൊണ്ട് ഇളക്കുന്നത് ശരിയല്ല. അപ്പോൾ അത് ഈ മട്ടനായി, ഇത് കണ്ടോ. പിന്നെ നമ്മുടെ മീനായി. മീനെന്ന് പറഞ്ഞാൽ 2 തരം മീനാണ് കേട്ടോ. ഇവിടെ ഇത്തിരി വെളിച്ചക്കുറവുണ്ട്, അതുകൊണ്ടാണ്. ഇത് ഒരു തരം, ഇത് പപ്ട എന്ന് പറയുന്ന ബംഗാളികളുടെ മീൻ. ഇത് നമ്മുടെ ഒരു ടാങ്കട എന്ന് പറയും. അപ്പോൾ ഇത് രണ്ടും
ബംഗാളി മീനാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം വറുത്ത് ദേ റോൾ പേപ്പറിൽ ഞാൻ വച്ചിട്ടുണ്ട്, ഒന്ന് പൊതിഞ്ഞ് വെക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ദേ അടുത്തത് പൊരിക്ക് വേണ്ടിയുള്ള പൊരി ഞാൻ പറഞ്ഞില്ലേ, ചെനാച്ചൂടും ഭുജിയൊക്കെ കൂടി പച്ചമുളകും കക്കിരിയൊക്കെ കുനുകുനാ അരിഞ്ഞ് പച്ചമുളകും ഇതൊക്കെ വെച്ച് കടുകെണ്ണ, പച്ച കടുകെണ്ണ ഇട്ട് ഒന്ന് ഇളക്കി ഇച്ചിരി നാരങ്ങ ഒഴിച്ച് ഞങ്ങളെല്ലാവരും ചായയുടെ കൂടെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ ഫുഡും ഒക്കെ ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലായിടവും സൗണ്ട് ഫ്രണ്ട്സ്, ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.